നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറച്ച വിശ്വാസമുണ്ടെന്നും അതിൻ്റെ തെളിവുകൾ തൻ്റെ പക്കലുണ്ടെന്നും അതിജീവിതയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് ടി ബി മിനി വ്യക്തമാക്കി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അവർ തുറന്നടിച്ചത്. നടിയെ ആക്രമിച്ചത് പൾസർ സുനിയാണ്, പക്ഷേ അത് ചെയ്യിപ്പിച്ചത് ദിലീപാണ്. ഒരു തെറ്റ് ചെയ്ത ദിലീപ് അത് മറയ്ക്കാനായി നിരവധി തെറ്റുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് മെമ്മറി കാർഡ്. വീഡിയോ പകർത്തിയ ഫോൺ കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ച് ആ കുട്ടിയെ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്ന ക്രൂരതയാണ് പ്രതികൾ ചെയ്തത്. ആ ഫോൺ വക്കീലന്മാർ കൊടുത്തില്ല. നശിപ്പിച്ചുവെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഭാഗ്യമെന്നേ പറയേണ്ടൂ, ആലുവയിലെ രണ്ട് അഭിഭാഷകർ അവരുടെ പ്രൊഫഷണൽ എത്തിക്സ് വിചാരിച്ച് മെമ്മറി കാർഡ് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. ആ മെമ്മറി കാർഡ് ആണ് ഏക തെളിവ്. ഞാൻ ഈ കേസ് ഏറ്റെടുക്കുന്ന സമയത്ത് അതിജീവിതയ്ക്ക് വേണ്ടി ഒരൊറ്റ അഭിഭാഷകരും കേസ് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇവിടുത്തെ കൊലക്കൊമ്പന്മാരായ ക്രിമിനൽ ലായേഴ്സെല്ലാം പ്രതിയുടെ അഡ്വക്കേറ്റിൻ്റെ സെറ്റിങ്സിലായിരുന്നു. ഭീഷണിയേക്കാൾ ഭയങ്കര രസം ബ്ലാക്ക് മാജിക് ചെയ്യുന്നതാണ്. പ്രതിയുടെ ആൾക്കാർ മുഴുവൻ ബ്ലാക്ക് മാജിക്കിൻ്റെയും ചാത്തൻ സേവയുടെയും ആൾക്കാരാണ്. ഇവർ പൂജ ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങളിലെ ആളുകൾ ഞങ്ങളെ വിളിച്ചു പറയും നിവൃത്തികേട് കൊണ്ടാണ് ചെയ്യുന്നതെന്ന്. ഒരു തെറ്റ് ചെയ്ത ദിലീപ് ഇപ്പോൾ പല തെറ്റ് ചെയ്യുകയാണ്. ഈ കുട്ടി ചെയ്യുന്ന യുദ്ധത്തിന് അവളെ നമസ്കരിക്കണം. അഞ്ച് വർഷം അവൾ ട്രോമയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ അവൾ വളരെ ഹാപ്പിയായി. അതുതന്നെയായിരുന്നു അവളെ പിന്തുണയ്ക്കുന്ന ഓരോരുത്തരുടെയും ആഗ്രഹം. ഈ കേസെടുത്തപ്പോൾ അവളോട് ചോദിച്ചിരുന്നു, പാതി വഴിയിൽ ഇട്ടിട്ട് പോകുമോ, സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുമോ എന്നൊക്കെ. അവൾക്ക് എത്ര കോടി കൊടുക്കാനും അവൻ തയ്യാറായിരുന്നു. ഇതാണ് അതിജീവിതയുടെ വക്കീൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.